അപ്പോൾ ഭർത്താവ് ഭാര്യയെ തെറി വിളിക്കുക, അല്ലെങ്കിൽ തിരിച്ച് ഉണ്ടാവുക, എപ്പോഴും ശണ്ട കൂടുക.
പക്ഷേ സാധനം മുമ്പൊക്കെ എടുത്തിച്ചു കൊടുത്തു. അവിടെ കൂടി
ഒരു കുട്ടിയുടെ ആദ്യ പാഠശാല അവൻ്റെ വീട് തന്നെയാണ്. രക്ഷിതാക്കൾ അധ്യാപകരായപ്പോൾ കുട്ടികളുടെ ജീവിതം വിജയ കഥകളാകുന്നു. സ്കൂൾ പഠനം അറിവ് നൽകുമ്പോൾ വീട്ടിലെ പാഠങ്ങൾ ജീവിതം നയിക്കാനുള്ള ബുദ്ധി നൽകുന്നു. അതുകൊണ്ട് തന്നെ രക്ഷിതാവും അധ്യാപകനും ചേർന്നു നിന്നാലാണ് ഒരു നല്ല തലമുറയെ നമുക്ക് നിർമ്മിക്കാൻ കഴിയുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ കൃത്യമായി ആശയം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ് ഇവിടെ സൂചിപ്പിച്ചത്. അഥവാ ഒരു കുട്ടി അവൻ്റെ ജീവിതം പഠിച്ചു തുടങ്ങുന്നത് സ്വാഭാവികമായും അവൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. അധ്യാപകർ എന്ന് പറയുമ്പോൾ അവനെ വിദ്യ പഠിപ്പിക്കുന്ന, ശമ്പളം നൽകി സ്കൂളുകളിൽ നിശ്ചയിക്കുന്ന ആ വ്യക്തികൾ മാത്രമല്ല യഥാർത്ഥത്തിൽ അവൻ്റെ ജീവിതത്തിലെ അവനെ ജീവിതവും അനുഭവങ്ങളുമൊക്കെ പഠിപ്പിക്കുന്ന അധ്യാപകർ. മറിച്ച് അതിലെ ഒന്നാമത്തെ അധ്യാപകരെന്ന് പറയുന്നത് നമ്മളിപ്പോൾ പലപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ തന്നെയാണ്. ആ രക്ഷിതാക്കളിൽ നിന്ന് അവർ കണ്ടും കേട്ടും അനുഭവിച്ചും അവരുടെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കുന്ന ഒരുപാട് വിദ്യകളുണ്ട്. അത് തന്നെയാണ് മരണം വരെ ഒരുപക്ഷെ സ്കൂളുകളിലെ അധ്യാപകരിൽ നിന്ന് ലഭ്യമാകുന്നതിനേക്കാൾ അവർക്ക് തീർച്ചയായും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയുക. അതുകൊണ്ട് നമ്മൾ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്കൂളിലെ അധ്യാപകരോ ഉസ്താദുമാരോ പറഞ്ഞു കൊടുത്തോളും എന്ന് മാത്രം വിചാരിച്ച് ഒരു നന്മയും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മളായിട്ട് പറഞ്ഞു കൊടുക്കാൻ വിട്ടുപോകരുത്. നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ കുട്ടികളെ ഓരോ സന്ദർഭങ്ങളിൽ നിന്ന് ഓരോ നന്മകൾ പഠിപ്പിക്കാൻ, അതുപോലെ തന്നെ നമ്മൾ അത്തരം നന്മകൾ ചെയ്തുകൊണ്ട് അവർക്ക് മാതൃക കാണിച്ചുകൊണ്ട് ഇങ്ങനെയായിരിക്കണം ഞാനും എന്നൊരു പ്രേരണ അവരിൽ സൃഷ്ടിക്കും വിധം നന്മകളിൽ നമ്മൾ മാതൃക സൃഷ്ടിച്ചുകൊണ്ട് അങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ രക്ഷിതാക്കൾക്ക് തീർച്ചയായും മക്കളുടെ മുൻപിൽ ഒരു അധ്യാപകനായി മാറാൻ കഴിയുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
നമ്മുടെ ഇന്നത്തെ ചിന്തയിൽ പൊതുവെ എല്ലാവരുടെയും മനസ്സിലുള്ള ചില കാര്യങ്ങളെ ഒന്ന് തട്ടി ഉണർത്തുന്ന ചില കാര്യങ്ങളാണ് നമ്മൾ പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ നമ്മുടെ മാതാപിതാക്കൾ മക്കളെ ചീത്ത പറയുകയോ തല്ലുകയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ ദേഷ്യപ്പെടുകയോ ഒക്കെ ചെയ്യുമ്പോൾ അത് ഏതൊരർത്ഥത്തിലാണോ അതേ ഒരു അർത്ഥത്തിൽ ശരിക്ക് അധ്യാപകരുടെ സംസാരങ്ങളെയും കാണാൻ സാധിക്കണം. ഒരിക്കലും ഒരു പ്രതികാര ബുദ്ധിയോട് കൂടി ഒരു അധ്യാപകരും വിദ്യാർത്ഥികളോട് പെരുമാറാറില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഉണർന്നിരിക്കുന്ന ഒരു കുട്ടിയുടെ അധിക സമയവും കുട്ടി ചെലവഴിക്കുന്നത് വിദ്യാലയങ്ങളിലാണല്ലോ. സ്വാഭാവികമായിട്ട് ആ കുട്ടിയെ കാണുന്ന ഒന്നിലേറെ അധ്യാപകർ കാണുന്ന ആ കുട്ടിയുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെയുള്ള മാറ്റങ്ങളും ഒരു പ്രത്യേകമായ പെരുമാറ്റങ്ങളൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടത് സൂചിപ്പിക്കുക എന്നുള്ളത് ഒരു അധ്യാപകൻ്റെ കടമയും കൂടിയാണ്. ഇതിനോട് ചേർത്ത് വെക്കാവുന്ന ഒന്ന് രണ്ട് അനുഭവങ്ങൾ എന്താണെന്ന് വെച്ചാൽ, നമുക്കൊക്കെ അറിയാം, വെള്ളിയാഴ്ച ദിവസം നമ്മൾ കുട്ടികൾക്ക് ഏകദേശം എല്ലാ സ്കൂളിലും, പ്രത്യേകിച്ച് മുതിർന്ന കുട്ടികൾ പഠിക്കുന്ന സ്കൂളിലാകുമ്പോൾ ഒരു മണിക്കൂറെങ്കിലും അവർക്കൊരു ചെറിയ സമയമുണ്ടാവും. അപ്പോൾ ഒരു ദിവസം ഒന്നിലേറെ തവണ ഈ കുട്ടികൾ വെള്ളിയാഴ്ച പള്ളിയിലേക്ക് പോകുന്ന സമയത്ത് ഒരു ചെറിയ ഒരു പ്രായം ചെന്നൊരു മനുഷ്യൻ്റെ ഒരു കുറച്ച് വെള്ളങ്ങളും സർബത്ത് പോലെയുള്ള അതുപോലെ ചായ അങ്ങനെയുള്ള ചെറിയൊരു റൂമാണ്, ഒരു കോണിയുടെ അടുത്തുള്ള ചെറിയൊരു റൂമാണ്. അപ്പോൾ ഈ റൂമിൽ കയറിയിട്ട് ഈ വെള്ളിയാഴ്ച ചില ആളുകളൊക്കെ നമുക്കറിയാം ഷർട്ട് താത്തിയിട്ടിട്ട് പോകും, പൂട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ കുട്ടികൾ എന്ത് ചെയ്യാണ്, അവിടെ കയറിയിട്ട് ഒരാൾ ഷർട്ട് പൊന്തിക്കും, എന്നിട്ട് ഒരു കുട്ടി അവിടുന്ന് കാശെടുക്കുന്നു, മറ്റു കുട്ടികൾ സിഗരറ്റിൻ്റെ കൂടെ അവിടുന്ന് സിഗരറ്റ്, ഇങ്ങനത്തെ ചെറിയ കടയിലൊക്കെ ഒരുപാട് സിഗരറ്റിൻ്റെ കച്ചവടമുണ്ട്, ഇതെടുക്കുന്നു. ഇവിടെ ഇതൊരു 4 പേര് കൂടിയിട്ട് എന്ത് ചെയ്യാണ്, ഇത് പല സ്ഥലത്തും കൊണ്ടുപോയി എടുത്ത് വെച്ചിട്ട് വല്ല ആവശ്യം ഉണ്ടാകുമ്പോൾ അതൊക്കെ യൂസ് ചെയ്യുന്നു, അതുപോലെ പൈസയും ഷെയർ ചെയ്യുന്നു. ഭയങ്കര സൗഹൃദമാണ് ഈ വിഷയത്തിൽ. അങ്ങനെ ഇതിങ്ങനെ 2-3 പ്രാവശ്യം ഇതിൽ പൈസ മിസ്സിങ്ങും പൈസയാണ് അധികം മിസ്സായത് മനസ്സിലാവുക. കാരണം ചെറിയ കടയിൽ വലിയ പൈസ ഒക്കെ വെക്കുകയെന്ന് പറഞ്ഞാൽ അപൂർവമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഈ ടീമുകൾ സാധനം ഇറക്കി കൊടുക്കുന്ന ആളുകൾക്ക് കൊടുക്കാൻ എടുത്തു വെച്ചൊരു പൈസ ആകുമ്പോൾ അത് പെട്ടെന്ന് തിരിച്ചറിയുകയും അത് CCTV ഉണ്ടായിരുന്നു, അതിൽ നോക്കി അങ്ങനെ നമ്മളുമായി ബന്ധപ്പെട്ട ഒരു പിന്നെ ആളായിട്ട് ഇത് ഷെയർ ചെയ്തു. ആൾ പ്രയാസങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും സംഗതി ഇത് നമ്മൾ തിരിച്ചറിയാണ്, കുട്ടികളെ തിരിച്ചറിഞ്ഞിട്ട് അപ്പോൾ നോക്കുമ്പോൾ ആ കുട്ടികൾ മുമ്പേ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉള്ള കുറച്ച് ടീമാണ്. അപ്പോൾ ആ കുട്ടികളോട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കാര്യങ്ങൾ ഗൗരവത്തിൽ സംസാരിച്ചു. എന്നിട്ട് പക്ഷേ അതിൽ ഒരു കുട്ടിയുടെ രക്ഷിതാവ് ഇത് ഉൾക്കൊള്ളുന്നില്ല. ആ കുട്ടിയുടെ രക്ഷിതാവ് പറഞ്ഞതെന്താ വെച്ചാൽ, മുമ്പും സമാനമായൊരു പെൺകുട്ടിയോട് വളരെ മോശമായി സംസാരിക്കുകയൊക്കെ ചെയ്തു. ചില കുട്ടികളുണ്ടല്ലോ അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ രക്ഷിതാവിനെ വിളിച്ചപ്പോൾ രക്ഷിതാവ് പറഞ്ഞത് അപ്പോൾ കുട്ടികളെല്ലാവർക്കും ഉണ്ടാവില്ലായിരുന്നു. വളരെ നോർമലൈസ് ചെയ്തു. ഈ ഒരു വാക്ക് എല്ലാ മേഖലയിലുണ്ട്. നോർമലൈസ് ചെയ്തപ്പോൾ ഫോണിൽ സംസാരിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു. അപ്പോൾ സ്കൂളിലേക്ക് വരുത്തിയിട്ട് അങ്ങനെ കുറച്ചില അധ്യാപകർ എങ്ങനെ വെച്ചാൽ കുറച്ച് ആഴത്തിൽ സംസാരിക്കുമല്ലോ, ആ ഒരു അതിനുള്ളൊരു ധൈര്യം ഉണ്ടാവും ആളുകളുടെ ഇടയിൽ, അങ്ങനത്തെ ഒരു ഇമേജ് ഉണ്ടാവും. അപ്പോൾ ഈ അധ്യാപകനെ ആദ്യം ചെയ്തതെന്താ വെച്ചാൽ കുട്ടീനെയല്ല വിളിച്ചത്, ഈ രക്ഷിതാവിനെ ഇരുത്തിയിട്ട് നല്ലോണം പറഞ്ഞു, പറയണത് മുഴുവൻ പറഞ്ഞു. അപ്പോൾ അയാൾക്ക് മനസ്സിലായി നമ്മൾ അറിഞ്ഞോ അറിയാതെ കുട്ടികളെ പല തെറ്റുകളിലേക്കും ന്യായീകരിക്കാനും സപ്പോർട്ട് ചെയ്യാനും നമ്മളെ ഭാഗത്തുനിന്ന് അങ്ങനെ സംഭവിക്കുന്നുണ്ടോ എന്നത് അയാൾക്ക് അറിയണില്ല. അപ്പോൾ ഈ അധ്യാപകൻ്റെ സംസാരത്തിലൂടെ അതറിഞ്ഞു. ഇതിൻ്റെ ഡബിളാണ് കുട്ടിയുടെ അമ്മ.
എല്ലാത്തിനും ന്യായീകരിച്ചു. ലഹരിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെന്താ ഈ പറയുക, എൻ്റെ കുട്ടിയെ ചെയ്യില്ല, അവൻ വല്ല അടിപിടിക്കൊക്കെ ഉണ്ടാകും, പക്ഷേ അതൊന്നും ചെയ്യില്ല, അത് ചെയ്യില്ല. പക്ഷേ സാധനം മുമ്പൊക്കെ എടുത്ത് കൊടുത്തു. അവിടെ കൂടി അത് നമുക്കിപ്പോൾ അറിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ രക്ഷിതാക്കൾ വളരെ കൃത്യമായി കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലേ നമുക്ക് അല്ലെങ്കിൽ ആ നിലക്കുള്ളൊരു സപ്പോർട്ട് അധ്യാപകർക്കും പാടെ കൊടുക്കുമ്പോഴേ ഉള്ളൂ ശരിക്കൊരു കുട്ടിയുടെ കൃത്യമായ ഒരു നല്ല രൂപത്തിലേക്കുള്ള ഒരു ജീവിതം മുന്നോട്ട് പോകുള്ളൂ എന്നുള്ള സംഗതി കൂടെ പങ്കുവെക്കാൻ ആഗ്രഹം.
തീർച്ചയായും ഇവിടെ രക്ഷിതാക്കൾ പൊതുവിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്തരം പാരൻറ്റിങ് സെഷനിലൊക്കെ കൈമാറാൻ ശ്രമിക്കുന്ന ഒരു കാര്യം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾ ഒരിക്കലും തെറ്റു ചെയ്യില്ല എന്ന് നമ്മളൊരു മുൻധാരണയോടുകൂടി കാണാൻ എന്നും ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അപകടത്തിലേക്ക് പോകും.
ഉം. ഉം. ഉം.
എന്നാൽ നേരെ തിരിച്ച് നമുക്കെപ്പോഴും നമ്മുടെ കുട്ടികൾ ഏത് തിന്മയിലേക്കും പോകാനുള്ള സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട് അവർ പോകുന്ന, അവർ പഠിക്കുന്ന ചുറ്റുപാടിൽ എന്ന് ഒരു ഭീതിയോട് കൂടിയായിരിക്കണം നമ്മൾ. എന്നാൽ എപ്പോഴും ഇങ്ങനെ ടെൻഷനോട് കൂടി പോകണമെന്നല്ല, എന്നാലൊരു സൂക്ഷ്മത എപ്പോഴും അനിവാര്യമാണ്.
ഉം. അതെ. ഉം.
വാച്ച് ചെയ്യണം നമ്മൾ നിരന്തരമായി കുട്ടികളിൽ അത്തരം പ്രശ്നങ്ങളുണ്ടോ, ലഹരിയാണെങ്കിലും മറ്റു ഏത് തിന്മകളാണെങ്കിലും നമ്മുടെ കുട്ടികൾ അത്തരം കെണികളിലേക്ക് പോകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക് പോകാൻ സമ്മതിക്കാത്ത വിധമുള്ള ഒരു സൂക്ഷ്മത നമ്മുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുണ്ടാവുകയാണ് വേണ്ടത്.
ഉം.
ഏതായിരുന്നാലും നമ്മുടെ വിഷയത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊരു മാതൃകയാവുകയും നമ്മൾ തന്നെ ഒന്നാമത്തെ അധ്യാപകരാകാൻ വേണ്ടി ശ്രമിക്കുകയുമാണ് വേണ്ടത്.
ഉം.
അതിലൊരുപാട് ഘടകങ്ങളുണ്ട്. ദമ്പതികൾ തമ്മിൽ അവരുടെ സംസാരം, അവരുടെ പെരുമാറ്റം, അത് കണ്ടിട്ടായിരിക്കും നമ്മുടെ മക്കൾ പഠിക്കുന്നത്.
ഉം.
അപ്പോൾ ഭർത്താവ് ഭാര്യയെ തെറി വിളിക്കുക, അല്ലെങ്കിൽ തിരിച്ച് ഉണ്ടാവുക, എപ്പോഴും ശണ്ട കൂടുക, അല്ലെങ്കിൽ അങ്ങനെ ഒരു കുടുംബത്തിൽ വളർന്നു വരുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വാഭാവികമായും അതൊക്കെ നോർമലൈസ് ചെയ്യുന്ന ഒരു അവസ്ഥയായിരിക്കും അവൻ്റെ മനസ്സിനുണ്ടാകുക.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായും അവൻ്റെ സ്വഭാവം എന്ത് ചെയ്യും, ആ നിലക്കായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നമ്മുടെ ഓരോ ചലനങ്ങളും ഓരോ കാര്യങ്ങളും കുട്ടികൾ വാച്ച് ചെയ്യുകയും അവരുടെ ജീവിതത്തിലേക്ക് അത് പിന്നെ പകർത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് മക്കളെ വളർത്തുന്ന രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് നമുക്കുണ്ടാകണം. അതുകൊണ്ട് നല്ല നിയ്യത്തും ഇഹ്തിസാബും ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നമ്മൾ ചെയ്യുന്ന ഓരോ നന്മക്കും ആ നന്മകൾ പകർത്താൻ ശ്രമിക്കുന്ന ആളുകളിൽ നിന്ന് അവരുടെ ജീവിതത്തിലേക്ക് അത് പകർത്തുമ്പോൾ ഉണ്ടാകുന്ന നന്മയുമൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട് നമ്മുടെ മക്കളെ വളർത്താൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. മക്കൾക്ക് മുൻപിൽ നല്ല ഒരു അധ്യാപകനാകാൻ രക്ഷിതാക്കൾ ശ്രമിക്കണമെന്നാണ് ഈ ഒരു ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കാനുള്ളത്.